ബസ്സിൽ ദുരനുഭവമുണ്ടായ വീഡിയോ ചിത്രീകരിച്ച് പോലീസിനാണ് അയച്ചു കൊടുക്കേണ്ടതെന്ന് ഗതാഗത മന്ത്രി K B Ganesh Kumar. Reels പ്രചരിച്ചതിന് പിന്നാലെ കോഴിക്കോട് യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിലായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. ടി വിയിലൂടെ റീൽസ് ദൃശ്യം കണ്ടപ്പോൾ ദീപകിന്റെ ഭാഗത്ത് തെറ്റുണ്ടായതായി തോന്നിയില്ലെന്നും മന്ത്രി മീഡിയ വണ്ണോട് പറഞ്ഞു. സ്വകാര്യ ബസ് ജീവനക്കാർ നടത്തുന്ന അക്രമങ്ങൾ വർദ്ധിച്ചതിനാൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കർശനമാക്കുമെന്നും ഇക്കാര്യം ഡി ജി പിയുമായി ചർച്ച ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു.
റീൽസ് ചിത്രീകരിച്ചതിനിടെ യുവാവ് മനനൊന്ത് മരിച്ചതിൽ ഇപ്പോൾ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ മീഡിയയോടൊപ്പം ചേരുന്നുണ്ട്. ദാരുണമായ പോയ സംഭവമായിരുന്നു. അപ്പോൾ എന്താണ് മന്ത്രിക്ക് പറയാനുള്ളത് അതിൽ?
അല്ല, റീൽസ് ചിത്രീകരിക്കുന്നതൊക്കെ എല്ലാവരുടെയും സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷേ ചിരിച്ച മുഖവുമായി ഒരു റീൽസ് ചിത്രീകരിക്കുകയും അടുത്തുകൂടി നടന്നുപോയൊരു മനുഷ്യൻ അവരെ ശാരീരികമായി ഉപദ്രവിച്ചു എന്ന് പ്രചരിപ്പിക്കുകയും ചെയ്തത് വളരെ വേദനാജനകമാണ്. അഭിമാനമുള്ള ഒരാളിന് താങ്ങാൻ പറ്റുന്നതിനപ്പുറമല്ല ആ ഒരു കാര്യമാണത്. ആ അഭിമാനം കൊണ്ടാണ് ആ വ്യക്തി ആത്മഹത്യ ചെയ്തത്. വളരെ വേദനയുണ്ടായി. കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ല. കുറച്ചുകൂടി മനക്കരുത്ത് അദ്ദേഹത്തിന് കാണിക്കാൻ പറ്റും. പക്ഷേ എങ്കിലും ഇത് തെറ്റായ ഒരു കീഴ്വഴക്കം. ഞാൻ ടി വിയിലൂടെ കണ്ട ആ റീൽസിൽ, ഞാൻ റീൽസ് കണ്ടില്ല, ആ ടി വിയിലൂടെ കണ്ടതേ ഉള്ളൂ. ടി വി കൂടെ കണ്ട ഭാഗത്തിൽ ആ മനുഷ്യനിൽ നിന്ന് യാതൊരു തെറ്റും ഉണ്ടായതായി ഞാൻ കാണുന്നില്ല. കാരണം നടന്നു പോകുമ്പോൾ ഒരു സ്ത്രീയും പുരുഷൻ്റെയും ശരീരങ്ങൾ പരസ്പരം ഒരു ബസ്സിനുള്ളിൽ തട്ടുക എന്ന് പറയുന്നത് മനഃപൂർവ്വമല്ലല്ലോ. അതിപ്പോൾ എല്ലായിടും സംഭവിക്കുന്നില്ലേ? ഏത് ആൾക്കൂട്ടത്തിലും സംഭവിക്കും. നമ്മൾ ആ അമ്പലങ്ങളിലൊക്കെ പോകുന്ന ഉത്സവം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ക്യൂവിൽ നിന്ന് തള്ളുമ്പോൾ അങ്ങനെയൊക്കെ റീൽസ് എടുത്താലും മനുഷ്യനെ നമ്മൾ പറയുന്നതിനെല്ലാത്തിനും ഒരു മര്യാദയുണ്ട്. അതൊരു മാന്യമായ നടപടിയായിട്ട് എനിക്കൊരു മനുഷ്യനെന്ന നിലയിൽ, രാഷ്ട്രീയക്കാരനെന്ന നിലയല്ല, മന്ത്രി എന്ന നിലയല്ല, ഒരു മനുഷ്യൻ എന്ന നിലയിൽ ആ ചെറുപ്പക്കാരൻ ഒരു തെറ്റും ചെയ്തതായിട്ട് എനിക്ക് ആ ടി വിയിൽ കണ്ട ദൃശ്യത്തിൽ ഒരു കുഴപ്പവും തോന്നിയില്ല. കാരണം നമ്മൾ ബസ് യാത്രയാകുമ്പോൾ അങ്ങോട്ടും തട്ടും, ഒരേയും നമ്മുടെ ശരീരത്തിൽ തട്ടും. അതൊക്കെ നമ്മൾ തന്നെ ഒരു ആധുനിക സമൂഹത്തിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരേ ബെഞ്ചിലിരുന്ന് പഠിക്കണം എന്ന് പ്രസംഗിക്കുന്ന ഒരു സമൂഹത്തിൽ അത് വേണ്ടിയിരുന്നില്ല. ആ ആ ചെയ്തത് അങ്ങനെ ഒരു ബാഡ് ഇൻറ്റൻഷനോട് അദ്ദേഹം അവരെ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചിത്രീകരിച്ചതിൽ തെറ്റില്ല. ചിത്രീകരിച്ച് പോലീസിനാണ് കൊടുക്കുന്നത്. പോലീസിന് കൊടുത്താൽ അവരെ നടപടിയെടുക്കും. അല്ലാതെ ഇത്തരത്തിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ കാണത്തക്ക രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് ആ അപമാനം സഹിക്കാൻ പറ്റിയെന്ന് വരില്ല.
മറ്റൊരു വിഷയം, ഇപ്പം നിരന്തരമായിട്ട് സ്വകാര്യ ബസ് ജീവനക്കാർ ഒന്നുകിൽ അവർ തമ്മിലടിക്കുകയോ അല്ലെങ്കിൽ റോഡിൽ പോകുന്ന ആൾക്കാർ വേണ്ടി തല്ലുകൂടുന്നതോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇപ്പോൾ ഈ ഇടക്കാലത്ത് തന്നെ ഈ ഇന്ന് തന്നെ ഒരു ടിപ്പർ ജീവനക്കാരൻ്റെ തലയടിച്ച് പൊട്ടിക്കുന്ന സംഭവമൊക്കെ ഉണ്ടായി. അപ്പം ഈ നിരന്തരമായിട്ട് നേരത്തെ തന്നെ ഈ വിഷയം വന്നപ്പോഴാണ് പി പി സി സർട്ടിഫിക്കറ്റൊക്കെ നിർബന്ധമാക്കാൻ വേണ്ടി, പക്ഷേ അത് അട്ടിമറിക്കപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിൽ എന്ത് നടപടിയായിരിക്കും എടുക്കാൻ പറ്റുന്നത്?
ആ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം കർശനമാക്കും. അത് തരാതിരിക്കാനുള്ള പരിപാടികൾ നോക്കുന്നു. അതിന് പറയുന്ന ന്യായം പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ട് അവർ തരുന്നില്ല എന്നൊക്കെയാണ്. ഞാൻ ഡി ജി പി ആയിട്ട് ബന്ധപ്പെടും. ഡി ജി പി ആയിട്ട് ബന്ധപ്പെട്ട് അത് പെട്ടെന്ന് കൊടുക്കാനുള്ള ഏർപ്പാട്. അങ്ങനെയുള്ളൊരു വണ്ടി ഓടിക്കേണ്ട എന്നുള്ള നിലപാടിൽ തന്നെയാണ് സർക്കാർ. ഞാൻ എടുത്ത നിലപാടിൽ മാറ്റമില്ല. ഞാൻ ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടി എടുത്തതല്ല. ഇത്തരം മോശപ്പെട്ട കാര്യങ്ങൾ ഇത് മാത്രമൊന്നുമല്ല, ബസ്സിൽ യാത്ര ചെയ്യുന്ന കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ, ഇവരോടൊക്കെയുള്ള മോശമായ പെരുമാറ്റത്തിനൊക്കെയുണ്ട്. പലരും മിണ്ടുന്നു, പലരും മിണ്ടുന്നില്ല.
ഇത്തരം ആൻറ്റി സോഷ്യൽസിനെ വെച്ച് നമ്മൾ വണ്ടി ഓടിക്കണ്ട. പൊതുഗതാഗതം സാധാരണക്കാരനുള്ളതാണ്. സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും ഒക്കെ കയറി യാത്രയാണ്. ഗുണ്ടകൾക്ക് നയിക്കാനുള്ളതല്ല പൊതുഗതാഗതം. അതിന് എന്ത് പ്രൈവറ്റ് ബസ്സുകാർ സമരം ചെയ്താലും എന്തിന് ഇലക്ഷൻ അല്ലയോ ഇയാളെ ഞങ്ങൾ അങ്ങനെ ചെയ്ത് കളയും. ഇപ്പം പറയുന്നത് വെച്ചാൽ അപ്പോൾ എന്നെ ഇലക്ഷൻ തോപ്പിക്കുമെന്ന്, അതൊന്നും അവിടെ നിൽക്കണ്ട. അത് വേറെ. സത്യം ചെയ്തതിൻ്റെ പേരിൽ തോക്കുന്നതിൽ വിരോധമുള്ള ആളല്ല. അതുകൊണ്ട് ഞാൻ നീതിപൂർവ്വം പെരുമാറിയിട്ടുള്ളൂ, അങ്ങനെ പെരുമാറുള്ളൂ. ഒരു കാരണവശാലും ഇത് അനുവദിക്കത്തില്ല. ഞാൻ ഡി ജി പി ആയിട്ട് ബന്ധപ്പെടുന്നുണ്ട്. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഈ സർട്ടിഫിക്കറ്റ് കിട്ടാൻ താമസിക്കുന്നു എന്നാണ് ആർ ടി ഒമാരോട് ഈ ഉടമകൾ പറയുന്നത്. അപ്പോൾ അതൊന്ന് വേഗത്തിൽ കൊടുക്കാനായിട്ട് ഡി ജി പിയോട് ഞാൻ വിളിച്ച് പറയും.
ക്യാമറ പേഴ്സൺ കണ്ണൻ തിരുമലയ്ക്കൊപ്പം R B Sanu, media one.